VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ബാൻഡ് മേളത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി മേലാറ്റൂർ ആർ.എം ഹൈസ്കൂൾ. ആദ്യമായിട്ടാണ് ഹൈസ്കൂൾ വിഭാഗത്തിൽ മേലാറ്റൂർ ആർഎംഎച്ച്എസ് ബാൻഡ് മേളത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നത്. നിരവധി തവണ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്ന സെന്റ് ജമാസ് ഗേൾസ് ഹൈസ്കൂൾ മലപ്പുറത്തിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് മേലാറ്റൂർ ആർ.എം ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. BSF retired band musician N സുരേഷിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ ആർ.എം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ പരിശീലനം നടത്തിയിരുന്നത്. ടീം ലീഡർ ഫാത്തിമ സിയയുടെ നേതൃത്വത്തിൽ 20 അംഗ വിദ്യാർത്ഥികൾ 2 വർഷമായുള്ള നിരന്തര പരിശീലനത്തിന്റെ ഭാഗമായാണ് മേലാറ്റൂർ ആർ.എം ഹൈസ്കൂളിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ സാധിച്ചത്. ഇതിനു മുമ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബാൻഡ് ടീം സംസ്ഥാനതലം വരെ പങ്കെടുത്തിരുന്നു. അധ്യാപകരായ എം ഷിജു, പി സുജിത എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ദിവസവും മണിക്കൂറോളം നീണ്ട പരിശീലനം നടന്നിരുന്നു. സ്കൂൾ മാനേജർ പത്മനാഭൻ, പ്രധാനാധ്യാപകൻ K T. Narayanan, school management, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവരുടെ സമ്പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളോടും കൊണ്ടാണ് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തുവാൻ സാധിച്ചതെന്ന് അധ്യാപകൻ എം ഷിജു പങ്കുവച്ചു. News bureau, Melattur.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.